അല്ല, ഈ ദേവസ്വം വിഷയവുമായി ബന്ധപ്പെട്ട് ആരാണോ കുറ്റക്കാരെന്ന് അന്വേഷണ സംഘവും ബന്ധപ്പെട്ട അധികാ അധികാരികൾക്കും ബോധ്യപ്പെട്ടാൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നടപടികളായിരിക്കും ഗവൺമെൻറ് സ്വീകരിക്കുന്നതെന്ന് സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അതാരായിരുന്നാലും മുഖം നോക്കാതെയുള്ള നടപടി തന്നെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
പക്ഷേ ഇതിൽ നമ്മുടെ ഒരു പാർട്ടി കാരനായ അല്ലെങ്കിൽ പാർട്ടി നേതാവായിരുന്ന ഒരാളിനെയും കൂടി പ്രതി.
അല്ല, ഇക്കാര്യത്തിൽ നമ്മൾക്ക് പിന്നെ ഇക്കാര്യത്തിൽ പാർട്ടിക്കാരനാണെന്നോ പാർട്ടിക്കാരനല്ലെന്നോ എന്നുള്ള പ്രശ്നമൊന്നുമില്ല. അന്വേഷണം വരട്ടെ. അന്വേഷണത്തിൽ അന്വേഷണത്തിൽ കുറ്റക്കാരനെന്ന് തെളിയിക്കപ്പെടുന്നത് അവസാനം കോടതിയാണല്ലോ. ഇപ്പോൾ അന്വേഷണത്തിൽ പിന്നെ സംശയം തോന്നി കേസിൽ പ്രതിയാക്കിയാണല്ലോ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതാരായിരുന്നാലും ആരായിരുന്നാലും എത്ര സ്വാധീനമുള്ളവരായിരുന്നാലും ഏത് പാർട്ടി നേതാവായിരുന്നാലും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, ഒരു വിട്ടുവീഴ്ചയില്ലാത്ത നിലയിലുള്ള നടപടികളായിരിക്കും സ്വീകരിക്കുന്നത്. അതിനായിരിക്കും ഇതിലും സ്വീകരിക്കാൻ വേണ്ടി പോകുന്നത്.
മിനിസ്റ്ററെ മിനിസ്റ്ററെ കഴിഞ്ഞ ദിവസം ആ, കോഴിക്കോട് വെച്ചിട്ട് ആ, ഷാഫി പറമ്പിന്റെ ഒരു ആ, വിവാദമുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇന്നലെ റിപ്പോർട്ടിങ്ങിനിടയിൽ ആ, ഒരു മാധ്യമ സ്ഥാപനത്തെ മാധ്യമപ്രവർത്തകരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന തരത്തിലേക്കൊരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. ശ്രദ്ധപ്പെട്ടിരുന്നോ?
ഇത് സമരം ചെയ്യുന്നതും സമരത്തിൻ്റെ ഫലമായി സംഘർഷം ഉണ്ടാവുന്നതും സംഘർഷത്തിൻ്റെ ഫലമായി സമരക്കാർക്കും പോലീസിനുമൊക്കെ തന്നെ പരിക്കേൽക്കുന്നതും ഒക്കെ തന്നെ പുതിയൊരു സംഭവമൊന്നുമല്ല. ഇത് ഷാഫി പറമ്പിന് പരിക്കേറ്റു എന്ന് പറഞ്ഞൊരു വാർത്ത ചില മാധ്യമങ്ങൾ കൊടുക്കുന്നത് കണ്ടാൽ തോന്നും ലോകത്താദ്യമായിട്ടാണ് ഈ മർദ്ദനം നടക്കുന്നതെന്ന്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ശിവദാസ മേനോന് നമ്മുടെ ഏറ്റവും പ്രായം ചെന്ന സീനിയർ ലീഡറും കേരളത്തിൻ്റെ മന്ത്രിയും സി പി എമ്മിൻ്റെ സംസ്ഥാന നേതാവുമായിരുന്ന ഇത്രയും പ്രായമുള്ള ശിവദാസ മേനോനെ തറയിൽ ചവിട്ടി തല അടിച്ച് പൊട്ടിച്ച ഓർമ്മയുണ്ടോ? അങ്ങനെ ഒരുപാട് സംഭവവികാസം നടന്നിട്ടുണ്ട്. ഞാനുമൊക്കെ തന്നെ ഒരുപാട് മർദ്ദനങ്ങൾക്ക് ഇരയായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് സമരം ചെയ്യാൻ പോകുന്ന അവസരത്തിൽ ഇനി സമരം ചെയ്യുന്നൊരു കാര്യം ചെയ്യട്ടെ, ഒരു കുട്ട പിന്നെ പൂവും കൂടെ വാങ്ങി പോലീസുകാർക്ക് കൊടു കൊടുക്കട്ടെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി. അങ്ങനെയാണെങ്കിൽ പ്രശ്നത്തിന് പരിഹാരം കാണും. അല്ലെങ്കിൽ പിന്നെ സമരത്തിനോ അല്ലെങ്കിൽ സമരം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ട് പിന്നെ നിയമവിരുദ്ധമായിട്ട് പ്രവർത്തനങ്ങൾ സമരക്കാർ ചെയ്താൽ പോലീസ് കൈകാര്യം ചെയ്യും. അത് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അതൊന്നും വലിയ കാര്യമൊന്നുമല്ല. അല്ല, ഈ കോൺഗ്രസ്സുകാരും യു ഡി എഫുകാരും സമരം ചെയ്യുന്ന അവസരത്തിൽ പിന്നെ എല്ലാം പൂവിട്ട് പൂജിച്ചു കൊള്ളണം എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമില്ല. എന്ന് മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് ഒരു വെല്ലുവിളി നടത്തുന്നത് കേട്ടു, എല്ലാവരെയും കാണിച്ചു തരാം എന്നുള്ള നിലയിൽ ഇതെല്ലാം ഞങ്ങൾ ഏതെല്ലാം രൂപത്തിൽ കൈകാര്യം ചെയ്യുമെന്നുള്ള നിലയിലുള്ള ഒരു വെല്ലുവിളി. ആ വെല്ലുവിളി, പ്രതിപക്ഷ നേതാവിൻ്റെ ആ വെല്ലുവിളിയൊന്നും കേരളത്തിൽ വില പോ വില പോകുന്ന ലക്ഷണം കാണുന്നില്ല. അത് അംഗീകരിക്കുന്നുമില്ല. ഞങ്ങൾ ആ വില വെല്ലുവിളിയെ പുച്ഛത്തോടു കൂടി തള്ളുകയാണ്.
മിനിസ്റ്റർ, നാളെയാണല്ലോ ഈ ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട ചർച്ച വിളിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഇന്നലെ ആ, കോട്ടയത്ത് വെച്ചൊരു ആ, കൂടിക്കാഴ്ചയും ആ ചങ്ങനാശ്ശേരിയിൽ വെച്ചൊരു കൂടിക്കാഴ്ചയും നടന്നിരുന്നു.
ചങ്ങനാശ്ശേരി
എത്രത്തോളമാണ് പുരോഗതി, എങ്ങനെയാണ് മുന്നോട്ട്?
അല്ല, അതൊരു ഒരു ജസ്റ്റ് ഒരു സൗഹാർദ്ദപരമായ കൂടിക്കാഴ്ചയാണ്. അപ്പോൾ അവർക്കെല്ലാവർക്കും കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. വിദ്യാഭ്യാസ മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം നല്ല അഭിപ്രായമാണ്.
ആ, ഈ വിഷയം തന്നെ കൃത്യമായി ചർച്ച ചെയ്ത് അവരെ ബോധ്യപ്പെടുത്തി.
അല്ല, അദ്ദേഹം എൻ്റെ വീട്ടിൽ വന്നിരുന്നു, ഞാനും അദ്ദേഹത്തിൻ്റെ അവിടെ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് കാര്യങ്ങളെല്ലാം സംസാരിച്ച് അവർക്കെല്ലാം വലിയ സന്തോഷത്തിലാണ്. ചില പത്രങ്ങൾക്ക് മാത്രമേ കീറുകീറിപ്പുള്ളൂ.
മിനിസ്റ്റർ മിനിസ്റ്റർ ഈ മുഖ്യമന്ത്രിയുടെ മകന് സമൻസ് ലഭിച്ചതുമായി ബന്ധപ്പെട്ട് താങ്കൾ മാത്രമാണ് ഇന്നലെ
നാളെയാണ് ചർച്ച.
അതൊക്കെ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി പിന്നെ ഇങ്ങനെ ആവർത്തിച്ച് വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
പ്രതികരിച്ചത്.
ഇനിയിപ്പോൾ ഓരോ ഒരുപാട് പിന്നെ ആക്ഷേപങ്ങൾ ഇതിൽ വന്നുകൊണ്ടിരിക്കും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കെതിരായിട്ട് എത്രയോ ആക്ഷേപങ്ങൾ പിന്നെ കൊണ്ടുവന്ന് ഒരു ആക്ഷേപങ്ങൾ പോലും തെളിയിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതി കൊണ്ടുചെന്നതിനെ ആ സുപ്രീം കോടതി ജഡ്ജിമാരെ വലിച്ചു കയറി ദൂരെ എടുത്തെറിഞ്ഞു എന്ന് മാത്രമല്ല, താക്കീതും കൂടെ കൊടുത്ത് മുഖ്യമന്ത്രിയുടെ മകന് എതിരായിട്ടും വന്നിരിക്കുന്ന ആക്ഷേപത്തെ സംബന്ധിച്ചിടത്തോളം അത് തന്നെയാണ് ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്.
അല്ല, ഈ congress പറയുന്നത് ഇതാണ് C P M B J P ഡീലിന്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്നുള്ളതാണ്.
കോൺഗ്രസ്സുകാർ ആകെ പിന്നെ സമനിലതെറ്റി നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് എന്തും വിളിച്ചു പറയും. ആ എന്തും വിളിച്ചു പറയുന്നതിന് മറുപടി പറയേണ്ട ഒരു കാര്യമില്ല.
നാളെ ഉദ്യോഗസ്ഥരുമായിട്ടുള്ള യോഗം എന്നുള്ള ക്ലാരിറ്റി വേണ്ട.
നാളെ നാളെ നാളത്തെ യോഗം നാളത്തെ യോഗം മുഖ്യമന്ത്രിയും നാളത്തെ യോഗം മുഖ്യമന്ത്രിയും അഡ്വക്കേറ്റ് ജനറലും വിദ്യാഭ്യാസത്തിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയും വിദ്യാഭ്യാസ മന്ത്രിയും വിദ്യാഭ്യാസ ഡയറക്ടറും മാത്രമായിട്ടുള്ള യോഗമാണ്.
മുഖ്യമന്ത്രിയുടെ.
ആ യോഗം കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും പിന്നെ ഒരു ദിവസം മാനേജ്മെൻറ്റുമായിട്ട് ചർച്ച നടത്തുന്നത്.